ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങൾ ആഗ്രഹിച്ചതും നിങ്ങളെ വിട്ട് പോയതും ഇനി നിങ്ങളെ തേടിയെത്തും. നിങ്ങൾക്കിനി രാജയോഗം. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുവാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ച് മൗനമായിരുന്ന് നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എനിക്കിനി മുൻപോട്ട് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? എനിക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളുണ്ട്? എനിക്ക് എന്തൊക്കെ നന്മകളുണ്ട്? എന്നെ വിട്ട് അകന്നു പോയതെല്ലാം എനിക്ക് വീണ്ടും തിരിച്ചു കിട്ടുമോ? എൻ്റെ ജീവിതത്തിൽ എനിക്ക് നല്ല നല്ല ഭാഗ്യങ്ങൾ എപ്പോഴാണ് വരുന്നത്? ഉടനെ എനിക്ക് ഭാഗ്യങ്ങൾ വരുമോ? എൻ്റെ എല്ലാവിധമായിട്ടുള്ള പ്രശ്നങ്ങളും പൂർണ്ണമായിട്ടും മാറുമോ? ഞാൻ രക്ഷപ്പെടുമോ? എന്നിങ്ങനെ നിങ്ങൾ ആത്മാർത്ഥമായി യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരു കാര്യം നടക്കുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിച്ചിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് 100-ൽ 100% നടക്കുന്ന കാര്യം തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ അതിൽ ചിലർക്ക് ചെറിയൊരു വ്യത്യാസം വരുന്നത്, അല്പം താമസം വരുന്നത് അത് അവരിലുള്ള ദോഷഫലങ്ങൾ കൊണ്ട് തന്നെ ആയിരിക്കും. അതായത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടായിരിക്കും നിങ്ങൾക്ക് യൂണിവേഴ്സ് പറയുന്ന കാര്യങ്ങൾ അതിൽ അല്പം ഒരു താമസം വരുന്നത് ചില വ്യക്തികൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ നോക്കി പറയുവാൻ ഇവിടെ കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അങ്ങനെ ചാനലിൽ ജോയിൻ ചെയ്യാൻ കഴിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. Justu Vlog എന്നാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയുടെ പേരും. അവിടെ വരിക, ഫോളോ ചെയ്യുക, മെസ്സേജ് അയക്കുക. അവിടെ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ മൗനമായി യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോഴീ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് എയ്റ്റ് ഓഫ് വാൻഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങൾ ഒരുപാട് ഭാഗ്യശാലികളാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ എടുത്തു പറയുന്നത്. പക്ഷേ ചില തടസ്സങ്ങൾ എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഇടയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അതോർത്ത് ഒരുപാട് നിങ്ങൾ വിഷമിക്കുന്നുണ്ട്, ഒരുപാട് മനോദുഃഖം നിങ്ങൾക്കുണ്ട് എന്നാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങളുടെ മനോദുഃഖം കാരണം നിങ്ങൾക്ക് രാത്രിയിൽ ഉറങ്ങാനും പോലും കഴിയുന്നില്ലെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്നൊരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ പറയുന്നത്.
നിങ്ങൾ വിഷമിക്കേണ്ട, ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ചുറ്റും നിപ്പുണ്ട്. അത് നിങ്ങളുടെ അടുത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് യൂണിവേഴ്സ് അറിയിക്കും. ചില ദോഷങ്ങളാൽ നിങ്ങൾ പെട്ട് വലഞ്ഞു പോയത് കൊണ്ടാണ് ഇത്രയും തടസ്സങ്ങളും ഇത്രയും ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് ഇന്ന് വരെ അനുഭവിക്കേണ്ടി വന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങൾക്കുണ്ട്, പക്ഷെ അത് നിങ്ങൾക്ക് കിട്ടുന്നില്ല. നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ഞാൻ രക്ഷപ്പെടും, ഇതെനിക്കിപ്പോൾ കിട്ടും. പക്ഷേ കിട്ടാറായി വരുമ്പോഴത്തേക്കും അത് മുടങ്ങിപ്പോകും. നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് ചേരപ്പെടുവാൻ പറ്റുന്നില്ല. നിങ്ങൾ ഒരുപാട് ട്രൈ ചെയ്യുന്നു, പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തപ്പെടുവാൻ പറ്റുന്നില്ല എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെക്കുറിച്ച് അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഒരു താക്കീതെന്നോണം യൂണിവേഴ്സ് നിങ്ങളൊരു കാര്യം അറിയിക്കുന്നു. ചില വഴക്ക് പ്രശ്നങ്ങൾ, ചില ചതികളൊക്കെ നിങ്ങളെ തേടി വരുന്നുണ്ട്. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഏത് കാര്യം ചെയ്താലും നല്ലതുപോലെ ആലോചിച്ച് പ്രത്യേകിച്ച് ക്ഷമയോടുകൂടി ചെയ്യുക. ആരോടും കയർത്ത് സംസാരിക്കുവാനോ അതേപോലെ തന്നെ ദേഷ്യപ്പെടുവാനോ പോകരുത്. അത് വലിയ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾക്ക് അടുത്തായിട്ട് എപ്പോഴും ഒരു സ്പിരിച്വൽ ഗൈഡ് നിപ്പുണ്ട്. ഒരു സ്പിരിച്വൽ ഗൈഡ്, ഒരു ദൂതൻ നിങ്ങളുടെ അടുത്ത് നിപ്പുണ്ട്. നിങ്ങൾ ഏതൊരു കാര്യം ചെയ്താലും അത് തെറ്റാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാക്കി തരാറുണ്ട്. അത് ചെയ്യണ്ട, ഈ കാര്യം ചെയ്താൽ ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടാകും. അതേപോലെ തന്നെ നിങ്ങൾക്ക് വരാവുന്ന കാര്യങ്ങളെല്ലാം മുൻകൂട്ടി അറിയാനുള്ള ഒരു കഴിവ് അത് നിങ്ങളെ മുൻകൂട്ടി അറിയിക്കുന്നു. ഒരു സ്പിരിച്വൽ ഗൈഡ് നിങ്ങളെ മുൻകൂട്ടി അറിയിക്കുന്നു. എന്നിട്ട് പോലും ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ അത് മനസ്സിലാക്കാതെ വീണ്ടും ആ കാര്യം തന്നെ ചെയ്യുന്നു. അതിൽ വലിയ വലിയ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുമുണ്ട്. ഇനിയും വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും. പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരാനുണ്ടെങ്കിൽ പോലും ചില പ്രശ്നങ്ങളും അതിൻ്റെ കൂടെ വരുവാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. കാരണം ചില ദോഷങ്ങളൊക്കെ നിങ്ങളെ ചുറ്റി പറഞ്ഞിട്ടുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് ദോഷങ്ങളെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സോഴ്സ് ഇല്ല എങ്കിൽ വിഷമിക്കണ്ട, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഇതിനു വേണ്ടി പ്രത്യേകിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് മെഡിറ്റേഷൻ ചെയ്യുവാൻ അറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടതുപോലെ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ, രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ നിങ്ങൾ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും മെഡിറ്റേഷൻ ചെയ്യണം.
അതുവഴി നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ പതിയെ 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 മാറിപ്പോവുകയും നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുകയും ചെയ്യും. അതേപോലെ തന്നെ പ്രാർത്ഥിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ പ്രാർത്ഥിച്ചു കൊള്ളുക. നിങ്ങൾ അതുവഴി ധാരാളം പോസിറ്റീവ് എനർജി വരുന്നതായിരിക്കും. ദോഷഫലങ്ങൾ പതിയെ പതിയെ മാറിപ്പോകുന്നതായിരിക്കും. അങ്ങനെ നിങ്ങളുടെ ദോഷഫലങ്ങൾ പതിയെ പതിയെ മാറുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ വളരെ വ്യക്തമായി അറിയിക്കുന്നു. വിഷമിക്കേണ്ട. ഏത് കാര്യമായാലും ആലോചിച്ച് ചിന്തിച്ച് ബുദ്ധിപൂർവ്വം ചെയ്തു കൊള്ളുക. ഇതാണ് വീണ്ടും വീണ്ടും യൂണിവേഴ്സ് നിങ്ങൾക്ക് താക്കീതെന്ന് പറയുന്നു. നിങ്ങൾ എല്ലാ കാര്യങ്ങളും എടുത്തുചാടി ചെയ്യാതെ ആലോചിച്ച് സൂക്ഷിച്ച് ചെയ്യുക. നല്ല പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായി തന്നെ ബുദ്ധിപൂർവ്വം മുൻപോട്ട് പോയിക്കൊള്ളുക. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ടെൻ ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, പലവിധമായിട്ടുള്ള ഭാഗ്യങ്ങള് നിങ്ങൾക്ക് ഉണ്ട് എങ്കിലും ഇപ്പോൾ നിങ്ങൾക്ക് വളരെ സമയം മോശ കാലഘട്ടമായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. ചില പ്രശ്നങ്ങൾ കുടുംബത്തിന്റെ ഉള്ളിലും കുടുംബത്തിന്റെ പുറത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. വളരെ ശ്രദ്ധിച്ച് ഓരോ നീക്കങ്ങളും നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരുവിധ പ്രശ്നങ്ങളോ പിഴവുകളോ സംഭവിക്കത്തില്ല എന്ന് യൂണിവേഴ്സ് മുൻകൂട്ടി അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് കുടുംബത്തിന്റെ അകത്ത് വലിയ ശത്രുതയുള്ള ചില വ്യക്തികളുണ്ട്. അവര് നിങ്ങളുടെ നാശം കാണാൻ വേണ്ടി പലവിധമായിട്ടുള്ള കാര്യത്തിലും ഏർപ്പാട് ചെയ്യുന്നുണ്ട്, പലവിധമായിട്ടുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ചെയ്യുവാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ള അവസ്ഥകളിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് നഷ്ടങ്ങളും അതേപോലെ തന്നെ ഒരുപാട് തടസ്സങ്ങളും അപകടങ്ങളും ചതികളും ആപത്തുകളും നിങ്ങളെ കാത്തിരിപ്പുണ്ട്. പല പല ദോഷങ്ങളും നിങ്ങളെ വന്ന് ബാധിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് ഈ സമയമെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നു. വളരെ ശ്രദ്ധാപൂർവം ഇരുന്നു കൊള്ളുക, ബുദ്ധിപൂർവ്വം ഇരുന്നു കൊള്ളുക, പോസിറ്റീവായിട്ട് ഇരുന്നു കൊള്ളുക, നെഗറ്റീവായിട്ട് ഒന്നും ചിന്തിക്കാതെ പോസിറ്റീവായി മാത്രം ചിന്തിക്കുക. ധാരാളം പോസിറ്റീവ് എനർജി നിങ്ങൾ ബോഡിയിൽ വരുത്തുക. നിങ്ങളുടെ ബോഡിയിൽ ധാരാളം പോസിറ്റീവ് എനർജി വരുന്നതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ദോഷങ്ങളെ കൺട്രോൾ ചെയ്യാൻ കഴിയും. അല്ലെങ്കിൽ ആ ദോഷങ്ങളാൽ പിടിപെട്ട് നിങ്ങൾ നശിച്ചു പോകുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഒന്നെങ്കിൽ നിങ്ങൾക്ക് വന്നിട്ടുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ് ഇല്ല എങ്കിൽ വിഷമിക്കേണ്ട.
അതിനുവേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ധാരാളം പോസിറ്റീവ് എനർജി വന്നു കയറുകയും അതുവഴി നെഗറ്റീവ് എനർജി പതിയെ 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 മാറിപ്പോവുകയും ചെയ്യും. അതേപോലെ തന്നെ എങ്ങനെയാണ് മെഡിറ്റേഷൻ ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. മെഡിറ്റേഷൻ ചെയ്യുവാൻ അറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോ കണ്ട് അതേപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ, രാത്രി ഉറങ്ങുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്തു കൊള്ളുക. വലിയ വലിയ പ്രശ്നങ്ങൾ നിങ്ങളെ വിട്ട് മാറിപ്പോകുന്നതായിരിക്കും. നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യുവാനുള്ള മനസ്സൊന്നും കാണത്തില്ല. എന്നിരുന്നാലും വരാനുള്ള പ്രശ്നങ്ങൾ അത് തടസ്സപ്പെട്ടു പോകുവാൻ, അത് മാറിപ്പോകുവാൻ നിങ്ങൾ ഉണർന്നു കൊള്ളുക. ഒരു പ്രശ്നങ്ങളും നിങ്ങൾക്ക് സംഭവിക്കാൻ പാടില്ല. അത് യൂണിവേഴ്സിന്റെ ആഗ്രഹമാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കിപ്പോൾ മുൻകൂട്ടി അറിയാൻ കഴിയുമെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നത്. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് സ്വത്ത് തർക്കം, ചില സ്വത്തുകൾ കിട്ടാനുണ്ട്, സ്വത്തുകൾക്കായി അവകാശം പറയുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് കൊടുക്കാൻ മനസ്സില്ല, നിങ്ങൾക്ക് അവകാശപ്പെട്ട സ്വത്താണത്, നിങ്ങൾക്കത് കൊടുക്കാൻ മനസ്സില്ല. അതേപോലെ തന്നെ ചില വ്യക്തികൾക്ക് വീടും സ്ഥലവും വിൽക്കാൻ പറ്റുന്നില്ല, അതിന് ഒരുപാട് തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങളൊക്കെ നിങ്ങൾ മാറ്റിയെടുക്കുക. എന്തൊക്കെയാണ് ആ വീടും സ്ഥലവും വിൽക്കാൻ പറ്റാത്ത തടസ്സം വന്നിരിക്കുന്നത്, ആ തടസ്സം എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്ത് മാറ്റിക്കുക. അഥവാ ഇനി അതിനുള്ള സോഴ്സിലേക്ക് വിഷമിക്കേണ്ട. നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. പതിയെ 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 നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുന്നതായിരിക്കും. കാരണം നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി മാറുന്നതനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത്. അതേപോലെ തന്നെ യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നത്, ചില കേസ് പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നു. നിലവിൽ കേസ് പ്രശ്നങ്ങളൊക്കെ ഉള്ള വ്യക്തികളുമുണ്ട്, അവരും സൂക്ഷിക്കുക. ഇനിയും നിങ്ങൾക്ക് കേസ് വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വളരെ കെയർഫുൾ ആയിട്ട് ഇരുന്നു കൊള്ളുക. ഒരുപാട് ദോഷങ്ങൾ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു എഴുന്നേറ്റവും നിങ്ങൾക്കിപ്പോൾ കിട്ടാത്തത്. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികൾക്കും പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ കഴിയുന്നില്ല. കാരണം അവർക്കെപ്പോഴും നെഗറ്റീവ് ചിന്തയാണ്. നിങ്ങൾ ഡിപ്രഷനുള്ള ആൾക്കാർ വരെ ഉണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ എടുത്തു പറയുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട. ഒന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ദോഷഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കണ്ടുപിടിച്ച് മാറ്റിക്കുക. അതിനുള്ള സോഴ്സ് നിങ്ങൾ വിഷമിക്കേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിനായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ട് അതുപോലെ തന്നെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്ത് കൊള്ളുക. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്ന അനുസരിച്ച് നിങ്ങളുടെ ബോഡിയിൽ പോസിറ്റീവ് എനർജി വരും. അതുപോലെ തന്നെ നെഗറ്റീവ് എനർജി പതിയെ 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 മാറിപ്പോകും. അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ പലവിധമായിട്ടുള്ള ഭാഗ്യങ്ങളും ലഭിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് നൈറ്റ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ ഏതൊരു കാര്യത്തിൽ ഏർപ്പെട്ടാൽ അത് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വലിയ വലിയ കാര്യങ്ങളാണ് നടക്കുവാൻ പോകുന്നത്. വലിയ വലിയ ഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ വളരെ വ്യക്തമായി നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്കിനി അങ്ങോട്ട് രാജപ്രൗഢിയോട് കൂടിയുള്ള ജീവിതമാണ് വരാൻ പോകുന്നതെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ വളരെ വ്യക്തമായി തന്നെ അറിയിക്കുക. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില യാത്രകൾ ചെയ്യുവാൻ വേണ്ടി ഇരിക്കുന്നു. ജീവിതത്തിലുള്ള ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുവാനുള്ള യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നവരുണ്ട്. അതേപോലെ ചില മത്സരത്തിനായിട്ട്, ചില വ്യക്തികളുമായിട്ടുള്ള മത്സരത്തിനായിട്ട് യാത്രകൾ പ്ലാൻ ചെയ്തിരിക്കുന്ന വ്യക്തികളുണ്ട്. അതേപോലെ തന്നെ തൊഴിൽപരമായിട്ട് മുന്നേറുവാൻ ചില യാത്രകൾ നോക്കിയിരിക്കുന്ന വ്യക്തികളുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങളുടെ ആ യാത്ര സാധിച്ചു കിട്ടും. അതുവഴി നിങ്ങൾ എന്ത് ലക്ഷ്യമാണോ ആ യാത്രയിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടുമെന്ന് ഉറപ്പ് പറയുകയാണ് യൂണിവേഴ്സ് നിങ്ങളോട്. നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ പോകാനിരിക്കുന്ന ആ യാത്ര അത് എന്തിനെ ചൊല്ലിയുള്ള യാത്രയായാലും അത് സക്സസ് ആയിരിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നു. അതേപോലെ തന്നെ വിദേശത്ത് പോകുവാൻ ആഗ്രഹിച്ച് നടന്നില്ല, ഒരുപാട് ട്രൈ ചെയ്തു എന്നിട്ട് നടന്നില്ല, അങ്ങനെ ഇരിക്കുന്ന ചില വ്യക്തികളുണ്ട്. നിങ്ങൾ വീണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഇനിയൊന്ന് ട്രൈ ചെയ്ത് നോക്കാനാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങൾ മനസ്സ് മടിക്കാതെ ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും അത് നടന്നിരിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ വളരെ വ്യക്തമായി തന്നെ നിങ്ങളോട് എടുത്തു പറയുക. അതേപോലെ തന്നെ വർഷങ്ങളായിട്ട് വീടില്ലാതെ കഴിയുന്ന വ്യക്തികളുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഉടൻ തന്നെ നല്ലൊരു പുതിയ വീട് ലഭിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതോർത്ത് നിങ്ങൾ കരയാറുണ്ട്. ഒരു വീടില്ലാത്തതിന്റെ പേരിൽ നിങ്ങൾ ഒരുപാട് ആക്ഷേപങ്ങൾ സഹിച്ചിട്ടുണ്ട്, നിങ്ങൾ കരയാറുണ്ട്. അതൊക്കെ മാറാൻ പോവുകയാണ്. നിങ്ങൾക്ക് നല്ലൊരു വീട് ഉടൻ ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ആഗ്രഹിച്ചിട്ട് വീട് പണി പൂർത്തിയാക്കാൻ കഴിയാതെ, ഒരു വീട് വേണമെന്ന് ആഗ്രഹിച്ചിട്ട് ആ പണി പൂർത്തിയാക്കാനാകാതെ പകുതിയിൽ നിന്ന് പോയിട്ടുള്ള ചില വ്യക്തികൾ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ വിഷമിക്കേണ്ട. ആ തടസ്സം മാറിപ്പോയി, ആ തടസ്സങ്ങളൊക്കെ മാറിപ്പോയി. നിങ്ങൾക്കിനി അതിൻ്റെ പണി അതിവേഗം തന്നെ പൂർത്തിയാക്കുവാനുള്ള സോഴ്സ് ഉടൻ തുറന്നു വരുമെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നു. അതേപോലെ തന്നെ പലവിധമായിട്ടുള്ള എക്സാം പരീക്ഷകളൊക്കെ എഴുതി വിജയത്തിനായിട്ട് കാത്തിരിക്കുന്ന വ്യക്തികളുണ്ട്. നിങ്ങളൊത്തിരി വിഷമിക്കുന്നുണ്ട്, എനിക്കത് കിട്ടുമോ ഇല്ലയോ എന്ന്. നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ പോസിറ്റീവായി തന്നെ ചിന്തിക്കുക, കിട്ടുമെന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്കത് ലഭിക്കാൻ പോകുന്നു.
എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോടിവിടെ എടുത്തു പറയുന്നത്. അതേപോലെ തന്നെ ഒരു വാഹനം, ഒരു 2 വീലർ, ഒരു 4 വീലർ, ഇതൊക്കെ വേണമെന്ന് ഒരുപാട് വർഷങ്ങളായിട്ട് ആഗ്രഹിച്ചിട്ട് അത് സാധിക്കാതെ കുറെ വ്യക്തികളുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ തന്നെ ആ ഒരു ഭാഗ്യം നിങ്ങൾക്കിപ്പോൾ വരാൻ പോവുകയാണ്. നിങ്ങളൊരു വാഹനം, അതായത് നിങ്ങൾ ആഗ്രഹിച്ച ആ വാഹനം തന്നെ നിങ്ങൾക്ക് വാങ്ങുവാനുള്ള സോഴ്സുകൾ ഉടൻ നിങ്ങളുടെ മുൻപിൽ തുറന്നു വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ഉടൻ തന്നെ ഒരു വാഹനം വാങ്ങിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതിൻ്റെതായിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള കാര്യങ്ങളും ഉടൻ തന്നെ നടക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് മാത്രമല്ല, പലവിധമായിട്ടുള്ള ഭാഗ്യങ്ങളും ഉടൻ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വേറൊരു കാര്യം യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നത്, ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ചില ദോഷങ്ങൾ വന്നു ഭവിച്ചിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ദോഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ് നിങ്ങൾക്ക് ഇല്ല എങ്കിൽ വിഷമിക്കേണ്ട. അതിനുവേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അതൊരു മെഡിറ്റേഷൻ വീഡിയോ ആണ്. ആ മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങളുടെ ദോഷഫലങ്ങൾ പതിയെ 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 നിങ്ങളെ വിട്ട് മാറിപ്പോകുന്നതായിരിക്കും. അല്ലെങ്കിൽ ഇത് മാറത്തില്ല. ദോഷഫലങ്ങൾ മാറണമെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ അതെന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കർമ്മങ്ങൾ കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ്, അതിനുള്ള സാമ്പത്തികം നിങ്ങൾക്ക് ഇല്ല എങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾക്കത് നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് തന്നെ മാറ്റാനാകും. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മെഡിറ്റേഷൻ ചെയ്യുവാൻ അറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോ കാണുക. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ട് അതേപോലെ തന്നെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മുടങ്ങാതെ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ നിങ്ങൾ മുടങ്ങാതെ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ദോഷഫലങ്ങൾ പതിയെ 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 നിങ്ങളെ വിട്ട് മാറിപ്പോകും. അങ്ങനെ പതിയെ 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 നിങ്ങളെ വിട്ട് ദോഷഫലങ്ങൾ മാറിപ്പോകുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കാനുള്ള എല്ലാവിധമായിട്ടുള്ള ഭാഗ്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് വ്യക്തമായി അറിയിക്കുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോയിക്കൊള്ളുക. പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നതോടൊപ്പം തന്നെ പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിൽ പ്രാർത്ഥിച്ചു കൊള്ളുക. നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റീവ് എനർജി നിങ്ങളുടെ ബോഡിയിൽ അതുവഴി വരും. അങ്ങനെ നിങ്ങളുടെ നെഗറ്റീവ് എനർജി പതിയെ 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 നിങ്ങളിൽ നിന്ന് മാറിപ്പോകും. അത് മാറുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ പലവിധമായിട്ടുള്ള വ്യത്യാസങ്ങളും മാറ്റങ്ങളും ഉണ്ടാകും. അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോഴെല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.